ജമ്മു കാശ്മീരിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. കശ്മീരിലെ റംബാനിൽ സൈനിക വാഹനം അപകടത്തിൽപ്പെട്ട് മൂന്ന് സൈനികർക്ക് വീരമൃത്യു, നിരവധി സൈനികർക്ക് പരിക്കേറ്റതായാണ് സൂചന. വാഹനം കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. മേഖലയിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നോബിൾ മാരിക്കാരനുണ്ട് വിശദാംശങ്ങളുമായി. നോബിൾ, നിരവധി സൈനികർക്ക് പരിക്കേറ്റു എന്ന വിവരമാണല്ലോ വരുന്നത്, വിശദാംശങ്ങൾ എന്താണ്?
വിനീത, ജമ്മു കാശ്മീരിലെ റംബാനിലാണ് സൈനിക വാഹനം അപകടത്തിൽപ്പെട്ടത്. ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് ഉണ്ടായിരുന്ന സൈനിക കോൺവോയിയുടെ ഭാഗമായിരുന്നു ഈ വാഹനം എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. റംബാനിലെ ബത്തേരി ചാഷ്മ എന്ന പ്രദേശത്ത് വെച്ച് എഴുന്നൂറ് അടി താഴ്ചയിലേക്ക് ഈ വാഹനം മറിയുകയായിരുന്നു. വാഹനത്തിന്റെ വലിയ കേടുപാടുകൾ, അതായത് എഴുന്നൂറ് അടി താഴ്ചയിലേക്ക് എത്തിയ വാഹനം പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. മൂന്ന് സൈനികർക്കാണ് ഈ സംഭവത്തിൽ ഇപ്പോൾ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അമിത് കുമാർ, ഒപ്പം സുജിത് കുമാർ, മാൻ ബഹദൂർ എന്നീ മൂന്ന് സൈനികർക്ക് ജീവൻ നഷ്ടപ്പെട്ട സൈനിക വൃത്തങ്ങൾ എന്താണെങ്കിലും ഇപ്പോൾ വിവരം നൽകുകയും ചെയ്യുന്നു. ഈ വാഹനത്തിന്റെ നിയന്ത്രണം പെട്ടെന്ന് നഷ്ടമാവുകയും പിന്നീട് എഴുന്നൂറ് അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു എന്നുമാണ് ഇപ്പോൾ വിവരങ്ങളായി അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. ആദ്യഘട്ടത്തിൽ സൈന്യവും പിന്നാലെ പോലീസും അതോടൊപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ സേനയും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ചില സൈനികർക്ക് പരിക്കുണ്ട് എന്നും റിപ്പോർട്ടുകൾ എന്താണെങ്കിലും പുറത്തേക്ക് വരുന്നു. സംഭവത്തിൽ അതായത് വാഹനം വ്യൂഹത്തിന്റെ നിരവധി വാഹനങ്ങളുണ്ടായിരുന്നു. ആ കൂട്ടത്തിലുണ്ടായിരുന്ന വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് ഇത് താഴ്ചയിലേക്ക് മറിയുകയാണ് ചെയ്തത്. എന്താണെങ്കിലും ഈ സംഭവത്തിൽ ഒരു അന്വേഷണം സൈന്യം ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം മാത്രമായിരിക്കും എന്താണ് യഥാർത്ഥ അപകട കാരണം എന്ന് കൃത്യമായി വ്യക്തമാവുകയുള്ളൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. വഴി വലിയ വളവും അതോടൊപ്പം തിരിവൊക്കെയുള്ള വഴികളാണ് പ്രത്യേകിച്ച് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്കുള്ളത്. ആ വഴിയിലാണ് ഇപ്പോൾ ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. പ്രധാനപ്പെട്ട സൈനിക നീക്കങ്ങൾ നടക്കുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടായത് എന്നും ഏറ്റവും ശ്രദ്ധേയമാണ്. അതിർത്തിയിലടക്കം വിവിധ മേഖലകളിലേക്ക് സേനയെ നിരന്തരം വിന്യസിക്കുകയും മറിച്ച് മറ്റ് മേഖലകളിലേക്ക് മാറ്റുകയൊക്കെ ചെയ്യുന്ന സമയമാണ്.
നോബിൾ, നമുക്കറിയാമല്ലോ സാധാരണയായി ഇപ്പോൾ റംബാൻ ഉൾപ്പെടെ അതീവ സുരക്ഷാ മേഖലയിലൊക്കെ കോൺവോയ് ആയിട്ടായിരിക്കും പലപ്പോഴും വാഹനങ്ങൾ പോവുക എന്നതാണല്ലോ നമ്മൾ മനസ്സിലാക്കാറുള്ളത്.
എന്താണെങ്കിലും ഈ അപകടത്തെ അതീവ ഗൗരവത്തോടെ
ഇതിപ്പോൾ ഒരു വാഹനമാണോ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്?
തീർച്ചയായും വിനീത, ഒരു വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. നിരവധി വാഹനങ്ങളുടെ ഒരു കോൺവോയ് ആയിരുന്നു. പ്രത്യേകിച്ച് ജമ്മുവിൽ നിന്ന് ശ്രീനഗറിലേക്ക് വാഹനങ്ങളിൽ ഈ സൈനികരും അതോടൊപ്പം തന്നെ മറ്റ് സൈനിക ഉപകരണങ്ങളും ഒക്കെ എത്തിക്കുന്ന ഒരു സമയമാണ്. സ്വാഭാവികമായും നിരവധി വാഹനങ്ങൾ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. അതിൽ ഒരു പ്രധാനപ്പെട്ട വാഹനമാണ് ഇത്തരത്തിൽ എഴുന്നൂറടി താഴ്ചയിലേക്ക് അത്തരത്തിൽ എഴുന്നൂറടി താഴ്ചയുടെ കൊക്കയിലേക്ക് മറിഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ മറിയുമ്പോൾ പ്രധാനമായും ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വാഹനത്തിന് നിയന്ത്രണം പെട്ടെന്ന് നഷ്ടപ്പെടുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി ഇക്കാര്യത്തിൽ ഒരു വിവരമായി ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. വിശദമായ അന്വേഷണം മാത്രമാണ് ഇതിൽ എന്താണ് യഥാർത്ഥ അപകട കാരണം എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തത വരികയുള്ളൂ എന്ന് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ എന്താണെങ്കിലും മൂന്ന് പേർക്ക് ഇതിൽ ജീവൻ നഷ്ടമായിരിക്കുന്നു. മൂന്ന് സൈനികർ, പ്രത്യേകിച്ച് ഇപ്പോൾ നടക്കുന്ന പ്രധാനപ്പെട്ട സൈനിക നീക്കത്തിന്റെ ഭാഗമായ അത്തരത്തിൽ മേഖലകൾ തിരിച്ചുകൊണ്ട് തന്നെ സൈന്യത്തെ വിവിധ മേഖലകളിൽ വിന്യസിക്കുന്ന സമയമാണ്. ഒരുപക്ഷെ ജമ്മുവിൽ നിന്ന് ശ്രീനഗറിൽ എത്തിച്ച് മറ്റേതെങ്കിലും മേഖലയിലേക്ക് ഈ സൈന്യത്തെ വിടാൻ വേണ്ടി കൊണ്ടുവന്നതാണോ എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. എന്താണെങ്കിലും നിലവിൽ മൂന്ന് സൈനികർക്കാണ് ഇതിൽ ജീവൻ നഷ്ടമായിരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. വിനീത.
ശരി, ഏതായാലും ദാരുണമായൊരു വാർത്ത തന്നെയാണ് വരുന്നത്. സൈനിക നീക്കങ്ങൾ തുടർച്ചയായി തന്നെ ജമ്മു കാശ്മീരിൽ നടക്കുന്നതിനിടെയാണ് ഇപ്പോൾ ഒരു വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന ഒരു വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞുകൊണ്ട് മൂന്ന് ജവാന്മാർക്ക് വീരമൃത്യു സ്ഥിരീകരിക്കുന്നത്. നിരവധി പേർക്ക് പരിക്കേറ്റു എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. ഏതായാലും ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നോബിളും അത് തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നോബിൾ കൂടുതൽ അപ്ഡേറ്റുകൾ ശേഖരിക്കുക, വീണ്ടും തിരിച്ചെത്താം. അതിനിടെ.